നമസ്കാരം. ബിജെപി നേതാവ് ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിസഭയിലേക്ക്. സുരേഷ് ഗോപിക്കൊപ്പം ബിജെപി നേതാവ് ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിയായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും എന്നാണ് അറിയുന്നത്. തൃശൂർ നിയുക്ത എംപി സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെട്ടേക്കുമെന്ന് റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ജോർജ് കുര്യനും മന്ത്രിസഭയിൽ ഉൾപ്പെട്ടു എന്ന സൂചന പുറത്തുവരുന്നത്. രാവിലെ പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഏത് വകുപ്പൊക്കെയായിരിക്കും ഇവർക്ക് ലഭിക്കുക എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പാർട്ടി ദേശീയ സെക്രട്ടറി കൂടിയായ ജോർജ് കുര്യൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഉപാധ്യക്ഷനായിരുന്നു. ഒ രാജഗോപാൽ മന്ത്രിയായിരുന്ന സമയത്ത് മന്ത്രിയായിരുന്ന OSD ആയും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മന്ത്രിസഭയിൽ ക്രൈസ്തവ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് ജോർജ് കുര്യന്റെ പദവി എന്നാണ് ഡൽഹിയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ വിജയത്തിൽ ക്രിസ്ത്യൻ വോട്ടുകളും ബിജെപിക്ക് നിർണായക ഘടകമാകുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് ജോർജ് കുര്യനെ കൂടി സുരേഷ് ഗോപിക്കൊപ്പം മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാൻ മോദി തീരുമാനിച്ചത്. ഒന്നാം മോദി സർക്കാരിൽ സമാനമായ രീതിയിൽ അൽഫോൻസ് കണ്ണന്താനത്തെ മന്ത്രിയാക്കി ഒരു പരീക്ഷണം നടത്തിയിരുന്നതാണ്. എന്നാൽ അതിനുശേഷം നടന്ന 2019 തെരഞ്ഞെടുപ്പിൽ ആ രീതിയിൽ ഒരു നേട്ടം ബിജെപിക്ക് കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. കേരളത്തിൽ വേരുറപ്പിക്കണമെങ്കിൽ ഹിന്ദു സമൂഹത്തിന്റെ പിന്തുണയ്ക്കൊപ്പം ക്രിസ്ത്യൻ സമൂഹത്തെ കൂടി അടുപ്പിക്കാൻ ലക്ഷ്യമിട്ട് ബിജെപി ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. ഭവന സന്ദർശനം അടക്കമുള്ള സന്ദർശനമടക്കം ഇതിന്റെ ഭാഗമായിട്ടാണ് നടന്നിരുന്നത്. സുരേഷ് ഗോപിക്ക് സാംസ്കാരിക വകുപ്പ് ആകും ലഭിക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇപ്പോഴും വന്നിട്ടില്ല. സുരേഷ് ഗോപിയും കുടുംബവും ഡൽഹിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സുരേഷ് ഗോപി എയർപോർട്ടിൽ വെച്ചും ഇതിനെക്കുറിച്ച് കാര്യമായി ഒന്നും പറഞ്ഞില്ല. മോദി അങ്ങോട്ട് ചെല്ലാൻ ആവശ്യപ്പെട്ടു. അതിന് പ്രകാരം ഡൽഹിയിലേക്ക് പോകുന്നു. ഏത് വകുപ്പാണ് എന്നോ കേന്ദ്രമന്ത്രിയാണോ ആണോ എന്ന് എന്നതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയും അദ്ദേഹത്തിനും ഇല്ല എന്നാണ് സുരേഷ് ഗോപിയും പറയുന്നത്. കേരളത്തിലെയും തൃശ്ശൂരിലെയും ആളുകളെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ടത് സുരേഷ് ഗോപിയുടെ കടമയാണ് എന്നും അതുകൊണ്ട് തന്നെ മോദി സർക്കാരിൽ അദ്ദേഹവും ഉൾപ്പെടണം എന്നുള്ള ആഗ്രഹം മോദിക്കുണ്ട് എന്നുമാണ് സുരേഷ് ഗോപി തന്നെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്ന രണ്ട് മലയാളികളിൽ ഒന്ന് സുരേഷ് ഗോപിയും മറ്റൊന്ന് ജോർജ് കുര്യനും ആയിരിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.